വീഡിയോ എടുക്കാനതിന് അതിന്റെ ഉള്ളിൽ നിന്ന് നേരെ വെച്ച് കയറുകയാണെങ്കിൽ പിന്നെ വീഡിയോ എടുക്കാൻ പറ്റൂലേ?
പോണം.
പുറത്തേക്ക് എടുക്കാൻ പറ്റുമോ?
ടോർച്ചോടെ അൽബാ.
പുറത്തേക്ക് എടുക്കാൻ പറ്റൂലല്ലോ.
ടോർച്ച് ഉണ്ട്. ആ മതി, ആ മതി. ഹെഡ് ലൈറ്റ് ഉണ്ട്.
പുറത്തേക്ക് എടുക്കാൻ കഴിയുമ്പോൾ അത് കാണേ.
ഹെഡ് ലൈറ്റ് ഉണ്ടാവില്ലേ?
മുട്ട കഴിച്ചില്ല.
ഇല്ല, എന്തെങ്കിലും കൊടുക്കും.
2 ദിവസം മുമ്പ് കിട്ടിയത്.
അടി കഴിച്ചിലായിക്കൊണ്ടോ?
ആണല്ലോ.
അല്ല, നമ്മളെ മേൽക്കെടുക്കണ്ടാറേ.
ഇത് വെക്കണ്ടേ?
ഇങ്ങോട്ട് നിന്നളി അവിടെ. മൂപ്പര ഇഷ്ടത്തിന് മൂപ്പര് കൊടുക്കാം.
മാറണോ? അവിടെ വെക്കണോ? നിക്കണോ?
എങ്ങനെ ഞങ്ങള്
എന്റെ പേടിയൊന്നുമില്ല.
നിങ്ങളെ പേടിക്കരുത്.
ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുമ്പോൾ പിന്നെ അതിന്റെ ഉള്ളിൽ മുട്ടി തിരിയാൻ പാടില്ലല്ലോ.
ഓ, കുറെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുകയാണേ. കുഞ്ഞുട്ടി അവിടെ അവിടെ ഇരുന്നാ.
ഇവിടുന്ന് ഒന്ന് മാറിക്കളി,
വരുമ്പോഴല്ലേ ഇങ്ങോട്ട് വരുള്ളതേ.
ഇവിടുന്ന് ഒന്ന് മാറിക്കളി. പോന്നോ? അവിടെ ചൂരുണ്ട് കിടക്കുക.
ആ, ബാളായിച്ചാനൊക്കെ സംസാരം ചേട്ടാ.
വള കഴിക്കാനായിക്കുന്നില്ലേ?
കേറി മേലെ കേറി മേലെ കേറി മേലെ കേറി.
മേലെ കയറിയോ? ഹായ്.
വണ്ടി ഒന്നും വേണ്ട, മേലക്കെ ഇല്ല, കയറിയില്ലല്ലോ. ഇല്ല, ഇവിടെ എത്തിയില്ല.
ആ ആ ആ ആ ആ അതിൽ ഇങ്ങോട്ട് വരുന്നു, തല ഇങ്ങോട്ട് എടുത്തു. കണ്ടില്ല നിങ്ങൾ? കണ്ടില്ലേ?
ഇവിടുന്ന് എല്ലാം ആക്കി കൊടുക്കണോ?
എന്നിട്ടിപ്പോ കാര്യം. ആ, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
അവിടെ തന്നെ അങ്ങോട്ട് പോയി, അങ്ങോട്ട് പോയി.
ആ, അങ്ങോട്ട് പോണു, അതിലെ പോണു, അതിലെ പോണു, അതിലെ പോണു, ആ പോണു, ഇങ്ങോട്ട് പോണു, ആ പോണു, ആ പോണു.
അതാ പോണേ. കിട്ടി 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 കിട്ടി.
കിട്ടിയണോ? കിട്ടിയണോ?
ആ, കൈ കിട്ടി.
വാലിട്ടിയണോ ഇനിയിപ്പോ?
ആ, കിട്ടി.
അവിടെ മടണ്ടോ?
ഇല്ല, മടിയൊന്നുമില്ല. ഓളെ വിളിച്ചിട്ടുണ്ടാ അതിനുള്ളിൽ.
കാണുന്നുണ്ടോ? ഇല്ല, ഞാൻ വീഡിയോഗ്രാഫർ.
കിട്ടിയോ?
കയ്യിലുണ്ടോ?
കയ്യിലുണ്ട്, വല മുപ്പതുണ്ട്.
കഞ്ഞി കിട്ടിയോ?
അല്ലല്ല,
കോഴിക്കോട് ഞാൻ കല്ല് വെച്ചു.
കല്ലിന്റെ ഉള്ളിൽ കുടിക്കുന്നു.
കോഴിക്കോട് പൊന്തിച്ചാൽ നമുക്ക്
ആ, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. കിട്ടിയോ? പറയണം കേട്ടോ. ആ, ഇവിടെ മടണ്ട്.
മതി പോയി.
ഇവിടെ മടണ്ട്,
കോഴിക്കോടിന്റെ അടിയിലൊക്കെ മഴ വന്നേ, ആകെ വലിയ മഴ.
ഇവിടെ മടണ്ട്. കുടിച്ചോളിട്ടോ.
ആ പൈപ്പ് വെച്ച് കൊടുക്കണം ഇങ്ങോട്ട്.
കിട്ടിയില്ല കേട്ടോ. ആ
ഇറക്കിട്ടോ, ഇറക്കി അങ്ങോട്ട് അടിച്ചോളൂ.
ആ ഓ
എല്ലാവരും കേട്ടോ.
ആ ആ പോട്ടെ പോട്ടെ, ഇങ്ങോട്ട് പോട്ടെ.
ഇതാ ഇവിടെ ഇവിടെ ഇവിടെ.
അത് കയറി, അത് വരുന്നു.
ആട് വരും അശോട്ടെ.
വികല്ല് വികല്ല് വികല്ല്. ഇല്ല ഇല്ല, അങ്ങനെ കയറൊന്നുമില്ല. ആ കല്ലിനോട് തന്നെ വീഴും പോയി. അവിടെ ഈ കല്ലിൽ അപ്പുറത്ത് ഇപ്പുറത്ത് കൂടെ കിട്ടും. ഇപ്പുറത്ത് ഇപ്പുറത്ത്.
കിട്ടി കിട്ടി.
ഒരു മാറിക്കളി, മാറിക്കളി, മാറിക്കളി.
ഇടിക്കടാ വീഡിയോ.
പലക എടുത്താണ്.
പലക പലക.
ഏ, മല കിടക്കല് ഇതില്ലേ?
ഇതേ അല്ല,
അങ്ങോട്ട്
ഇത് പുറത്തേക്ക് ആക്കണോ?
മതി മതി, അവിടെ മതി.
പുറത്തേക്ക് ആക്കണോ ഇനിയിപ്പോ?
പുറത്തേക്ക് വെച്ചു.
ആ, ഇപ്പൊ പറഞ്ഞേക്കാ.
മാറിക്കളി.
അവിടെ വെച്ച് കൊടുക്ക്.
അവിടെ അവിടെ ഒരു മൂലക്കൊടു.
ഇവിടെ
എവിടെ മൂലക്കാ?
ആ ചുമരിന്റെ എടുക്ക തുടങ്ങി.
ആ, അങ്ങനെ ആ ഭാഗം എടുക്കണ്ട, വെറുതെ വെച്ചേ, വെറുതെ വെച്ചേ.
മതി, വെറുതെ വെച്ചോ, വെറുതെ വെച്ചോ.
വെറുതെ അവിടെ വെച്ചാ എനിക്ക് കയറിക്കോളൂ.
അത് ഒന്ന് ഒരു കല്ലൊക്കെ ഇളക്കം നിർത്താം.
അതിന്റെ മുകളിൽ.
കാര്യമില്ലേ? ആ ആ അവിടെ പോട്ടടാ.
അതിനെ ഒറ്റക്കാക്കിയിട്ടുണ്ടെങ്കിൽ അറിയട്ടോ, പണം വിളിക്കണമെന്നില്ലല്ലോ.
ഏ ഇല്ല, ആ ലൈറ്റ് കണ്ടിട്ടാ ഇനിയിപ്പം. ഏ ആ പോട്ടെയാണ്. ആ ഇവിടെ തിരിയാണ്.
ആ അവിടെ വരില്ലേ, അങ്ങോട്ട് വരില്ലേ? ആ നിന്നോട്ടെ, അങ്ങനെ നിന്നോട്ടെ, ഒന്നും കാട്ടണ്ട.
ആ നിൽക്കിട്ടാ. ആ ഷോട്ടാ തിരിഞ്ഞു.
ആ ഞാൻ കാലെടുക്കാം.
പോട്ടെ.